അപ്പോ തങ്കം ചേട്ടോ, എത്ര വർഷമായി ഈ ഒരു പുകയിങ്ങനെ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ, ഞാൻ ചെറുപ്പം മുതലേ ഇത് തന്നെയാ പരിപാടി.
അപ്പൊ എല്ലാവരും മീൻ വാങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ കഴുകിയെടുക്കുക. ആദ്യം കല്ലുപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങളും കഴിക്കാം, മക്കളെ കൊണ്ടും കഴിപ്പിക്കാം.
ആ ആ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റില്ല എല്ലാവർക്കും, കാരണം ജനങ്ങൾ കുറേ വരും. ഏ കഞ്ഞി എന്നൊക്കെ പറയുന്നത് മലയാളികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമല്ലേ. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സാധനം റെഡിയാവും.
പതിനഞ്ച് മിനിറ്റ്.
കഞ്ഞി ചൂടായില്ലേ?
ആ, കഞ്ഞി ചൂടായി.
ഓട്ടെ ഷെരീഫ് ഖാ ലൈന് കണക്ട് ആവുമെന്ന് അറിയില്ല. ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ. ആ, കഴിച്ചോ?
ഷെരീഫ് ഖാ, എന്തെല്ലാം സുഖം തന്നെയാ?
ആ.
തങ്കട്ടാ, തങ്കട്ടനല്ലേ പേര്? വാ ചോദിക്കട്ടെ, എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷങ്ങളൊന്നുമില്ല.
സുഖം തന്നെയല്ലേ?
അത്
വിശേഷങ്ങളില്ലേ? എന്ത് പറ്റി? എന്തൊക്കെയാ ഭക്ഷണം കഴിക്കാനല്ലേ?
ഇപ്പം കഞ്ഞി മാത്രമേ ഉള്ളൂ ഇവിടെ, ഇപ്പം ഒന്നുമില്ല.
കഞ്ഞി, വേറെന്തല്ലേ? ഏ എല്ലാം കഴിഞ്ഞോ? ഇവിടെ ആൾക്കാരൊക്കെ വരുന്നുണ്ടോ ഭക്ഷണം കഴിക്കാൻ?
ആ, വരുന്നുണ്ട്. ആ, ഉച്ചയാകുമ്പോൾ വരുന്നുണ്ട്.
ആ, ഉച്ച നമുക്ക് വരുന്നുണ്ട്. അപ്പൊ രാവിലെ എന്തൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ?
രാവിലെ കപ്പ പലഹാരമൊക്കെ ഉണ്ടാക്കുന്നു. ഇപ്പം മഴ കാരണം
മഴ കാരണം ഒന്നുമില്ല. ഇപ്പൊ ആൾക്കാർ വരുന്നുണ്ട് ഭക്ഷണം കഴിക്കാൻ.
ആ ഉണ്ട്.
ഇപ്പൊ എന്താ കഴിക്കാനുള്ളത്?
ഇപ്പം കഞ്ഞി മാത്രമേ ഉള്ളൂ.
കഞ്ഞി മാത്രമേ ഉള്ളൂ, മീനൊന്നുമില്ല.
മീൻ തീർന്നു പോയി.
അയ്യോ, നമ്മൾ മീനും കൂടി കഴിക്കാനായിരുന്നു വന്നേ. തങ്കൻ ചേട്ടൻ ഭയങ്കര സംഭവം കേട്ടോ. ഈ ഒരു ചെറിയ സെറ്റപ്പ് ഒന്നും നോക്കണ്ട, ആളുടെ കൈപ്പുണ്യം ഭയങ്കരമാണ്. അപ്പൊ ഇവിടുത്തെ കഞ്ഞിയും കപ്പയും മീനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മീന് കഴിഞ്ഞു എന്നാ പറയുന്നത്.
മീൻ കഴിഞ്ഞു.
അല്ല, നമുക്ക് മീൻ കിട്ടാൻ ഒരു വഴിയില്ല.
മീൻ അവിടെ പോയി വാങ്ങണം ഇനി.
വാങ്ങിക്കൊണ്ടെന്നു കഴിഞ്ഞാൽ നിങ്ങൾ പൊരിച്ചു തരുമോ?
ആ, പൊരിച്ചു തരാം.
ഏ ഇവിടെ പൊരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടോ?
ആ, പൊരിക്കാൻ പെട്ടെന്ന് പൊരിച്ചു തരാം.
പെട്ടെന്ന് പൊരിച്ചു തരാൻ പറ്റുമോ?
ആ,
എന്നാ അടുക്കള പോട്ടെ, നമുക്ക് കാണാനോ. ഇവിടുന്ന് പൊരിക്കാൻ പറ്റുന്ന പറയുന്നത് വന്നേ.
പൊരിക്കാൻ പറ്റും. ഇപ്പം വിറകേ ഉള്ളൂ, വിറകേ ഉള്ളൂ.
ഏ
ഇപ്പം ആ മോശമായിട്ടാണ് കിടക്കുന്നെല്ലാം.
അതൊന്നും കുഴപ്പമില്ല. അപ്പൊ നിങ്ങള് മീനും കൊണ്ടു തന്നു കഴിഞ്ഞാൽ പൊരിച്ചു തരൂ.
മീൻ പെട്ടെന്ന് പൊരിക്കി തരും.
വാ വാ.
ആ,
അപ്പൊ ഇവിടുന്നാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്.
അതെ.
അതായത് പൂച്ച കത്തിപ്പോവില്ല ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാല്?
അത് അതാരോ ആരോ കൊണ്ടുവന്ന് വിടുന്നത് അതിനൊക്കെ.
ചൂട് കായനിരുന്നാട്ടോ. ഈ പൂച്ച ഉണ്ടോ? അതെയാ, പാവം, അത് പിന്നെ തീന്റെ അടുത്തായി വന്നിരുന്നത്.
അതിനെ ആരോ വണ്ടിയോ കൊണ്ടുവന്ന് വിടുന്നത്.
ഏ അപ്പൊ ഇതെന്താണ് പിന്നെ മാങ്ങയോ?
അത് മാങ്ങ ഉപ്പിലിട്ടതാ.
മാങ്ങ ഉപ്പിലിട്ടാ? മാങ്ങ ഉപ്പിലിട്ടത് ആ കുപ്പിയില്. ഓ, തങ്കൻ ചേട്ടന്റെ സ്പെഷ്യൽ മാങ്ങ ഉപ്പിലിട്ടത് അല്ലേ?
ആ, മീൻ വാങ്ങിയാ മീനിപ്പം തന്നെ.
അപ്പൊ നമ്മൾ മീൻ വാങ്ങിട്ട് വരട്ടെ? ഏ മീൻ നമുക്ക് പറ്റാ. അപ്പൊ നിങ്ങൾ കല്ല് ചൂടാക്കി വെച്ചോ.
ആ,
അപ്പോഴത്തേക്ക് നമ്മൾ നല്ല മീൻ. നിങ്ങൾ എന്ത് കഴിച്ചിനാ?
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
നിങ്ങൾ മീൻ കഴിക്കില്ലേ?
ആ, മത്തി കൂട്ടി കഴിച്ചു.
നമുക്ക് നല്ല അടിപൊളി മീൻ കഴിക്കാം. എന്താ അല്ലേ? ഏ നമുക്ക് നല്ല ആവോലിയൊക്കെ വാങ്ങിട്ട് വരും. നോക്കാം, ആവോലിയൊക്കെ ഉണ്ടോ നോക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ഇരുന്ന് കഴിക്കാം, വാങ്ങിട്ട് വരാം.
അതിന് എന്നാ ഉണ്ടെങ്കിലും മേടിക്കാം.
അപ്പൊ തങ്കച്ചേട്ടൻ ഒരു കാര്യം ചെയ്യും, അടുപ്പൊക്കെ സെറ്റാക്കി വെക്ക്, ഞാൻ മീൻ വാങ്ങിട്ട് വരാം. ഏ കഞ്ഞി ചൂടായിക്കോ.
കഞ്ഞി കഞ്ഞി ചൂടാക്കണോ?
നമ്മളിപ്പോ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വലിയ ആൾക്കാരും രണ്ട് കുട്ടികളും ഉണ്ട്. അപ്പൊ കഞ്ഞി ചൂടായിക്കോട്ടോ.
ആ, എല്ലാവർക്കും കഞ്ഞി എല്ലാവർക്കും ഉണ്ടോ? വാ.
ആ, നിങ്ങൾ റെഡി ആയിക്കോ, നമ്മൾ മീൻ വാങ്ങിട്ട് കേട്ടോ.
ആ.
അപ്പൊ തങ്കാട്ടിന്റെ ഒരു കട ഉണ്ടോ? ഈ തങ്കാട്ടിന്റെ ഈ കടേന്റെ സൈഡിൽ ഇങ്ങനെ പുഴയാണ് കേട്ടോ. നല്ല വെള്ളം ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ടോ? ഏഹ് ഈ മഴ സമയമായതുകൊണ്ട് മഴ വെള്ളം പിന്നെ തോട്ടിലെ വെള്ളങ്ങളൊക്കെ ഒന്നിച്ച് കൂടിയിട്ട് കളറൊക്കെ ചേഞ്ച് ആയിട്ടുള്ളൂ.
പണ്ട് കുറച്ച് വെള്ളം വരുത്തുള്ളൂ.
എന്താ
പണ്ട് കുറച്ച് വെള്ളം എടുത്തുള്ളൂ.
പണ്ട് കുറച്ച് വെള്ളം വരുത്തുള്ളൂ, ഇപ്പൊ ഭയങ്കര വെള്ളം വരുന്നത്. പണ്ട് മമ്മൂടെ വന്നതല്ലേ?
ഇന്ന് കൊറേ മഴ പെയ്യുന്നുണ്ട്. വയനാട്ടിൽ കൊറേ മഴ പെയ്യുന്നില്ല, അതുകൊണ്ട് ഇന്ന് ഇവിടെയും മഴ പെയ്യുന്നു.
ആ, എനിക്ക് ഓർമ്മ ഉണ്ടോ വന്നേ? നമ്മളെപ്പോ വന്നേ?
കൊറേ ആഴ്ചയായി.
ആ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ഇവിടെ അടുത്ത് മീൻ കിട്ടുന്ന സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് മീനും വാങ്ങിയിട്ട് നേരെ വരാം. എന്നിട്ട് തങ്കൻ ചേട്ടനെ ഒരുമിച്ച് നല്ല മസാല ഒക്കെ ഇട്ടിട്ട് പൊരിച്ചടിക്കാം അല്ലേ? അമ്മ അമ്മ ഒരു കാര്യം ചെയ്യ്, കയറിക്കോ. നമുക്ക് എന്ത് ചെയ്യാം, ഏഹ് മീൻ വാങ്ങിയിട്ട് വരാം. ഏഹ് മീൻ തീർന്നു പോയിന്നാ പറഞ്ഞേ. അപ്പൊ തങ്കൻ ചേട്ടന്റെ കഞ്ഞി മീനും നമുക്ക് മീൻ വാങ്ങിയിട്ട് വരാം.
മീന് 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 അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്.
വാ. ഇത് ഇരിട്ടി അറിയത്തില്ല, കംപ്ലീറ്റ് ഡീറ്റെയിൽസും പറഞ്ഞുതരാം. അത് നമുക്ക് മീനുണ്ടോ നോക്കാം.
അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടമുള്ളി ഇട്ട് വെച്ചാൽ നല്ല ചെമ്മീൻ കറിയുണ്ട്.
ആഹാ, ഏഹേ, ഇട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ഫുള്ള് മൂഡിലാട്ടോ, ഫുള്ള് മൂഡിലാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് മീനുമായിട്ട് വേഗം വരാട്ടോ. നമ്മളിവിടെ ഇരിട്ടിയിൽ വന്നായിരുന്നു, അങ്ങനെയാണ് ഈ ഒരു കടേനെ പറ്റി അറിയുന്നത് കേട്ടോ. അപ്പൊ തങ്കൻ ചേട്ടൻ്റെ ഒരു സപ്പോർട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്, പാവം അവിടെ മീനും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ മഴയായതുകൊണ്ട് പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങൽ കുറവാന്ന് തോന്നുന്നു, കാരണം കച്ചവടം കുറവാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് തങ്കൻ ചേട്ടനെ വൈറലാക്കാൻ വേണ്ടി പോവാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം അല്ലേ അമ്മു?
ആ
ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് വിട്ടേക്കണം. അപ്പം മീൻ കിട്ടുമോ നോട്ടെ. ഇവിടെ ഒരു മീൻ കട കാണുന്നുണ്ട്. ഇതേ മീൻ കടയുടെ അടുത്ത് തന്നെ ഉണ്ട്. ഇതാ നമുക്ക് ഇവിടെ മീൻ വാങ്ങിയിട്ട് പോവാ.
മീന് പിന്നെ എല്ലായിടത്തും കിട്ടുന്നല്ലേ?
ആ അതെ, ഇവിടെ മീനുണ്ട്, ഇഷ്ടംപോലെ മീനുണ്ട്. നത്തോലിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
എല്ലാ മീനും നത്തോളും എല്ലാം ഉണ്ട്.
ആ വാ മാമു, വാ മാമ, സഫുവാ നോക്കിട്ട് ഇറങ്ങും മെല്ലെ.
മീനും പറിച്ചിട്ട് തിന്നാലോ?
ആ ഹരി വാ. ആ നമുക്ക് ഇവിടുന്ന് മീൻ വാങ്ങിയിട്ട് പൊരിച്ചടിക്കാം കേട്ടാ.
അടിച്ച് പോക്കിയുള്ള
ഏഹ് നമുക്കിന്ന് തങ്കൻ ചേട്ടനെ ഒരുമിച്ച് പൊരിച്ചടിക്കാം. എന്താ ആവോലിയൊക്കെ ഉണ്ടോ നോട്ടെ. എന്തൊക്കെയാ മീനുള്ളേ? അയില, നെത്തല്,
ചെമ്പല്ലി, ചൂര, ഓലമീൻ,
ചെമ്പല്ലി, ചൂര, ഓല മീന്. ഇത് നിങ്ങൾ ചെമ്പല്ലി അറിയാം? ഇത് വേറെന്തോ പേര് പറയുന്നുണ്ടല്ലോ ഷായ.
സിൽക്ക് എന്ന് പറയും, സിൽക്ക് സിൽക്ക് എന്ന് പറയും.
ഏ സിൽക്ക അല്ലെ? നമുക്ക് പെട്ടെന്ന് അല്ലേ പിയാപ്പിള അല്ലത്, നമുക്ക് പിയാപ്പിള ഉണ്ട്. നമുക്ക് പെട്ടെന്ന് പൊരിയുന്ന മീൻ വേണോ? അതിലാകുമ്പോൾ പെട്ടെന്ന് ക്ലീൻ ചെയ്യും. നിങ്ങൾ ക്ലീൻ ക്ലീൻ ചെയ്യുന്നുണ്ടോ? ഏ എന്നാ ക്ലീൻ ചെയ്തെടുത്തു.
ഏതരാ
നമ്മൾ പിന്നെ ഒന്ന് രണ്ട് മൂന്ന് ഒരു ഒരു മൂന്ന് അയില എടുത്തോ. അല്ല അത്യാവശ്യം വലിപ്പമുള്ള കേട്ടോ. എവിടെ തന്നു ഇതാ.
പോരെ?
എന്നാ ഇതെടുത്തു, ഈ വലുതെടുത്തോ രണ്ടെണ്ണം. ആ രണ്ടെണ്ണം വലുതെടുത്തോ. ഈ നത്തലെന്താ വില ഇന്ന്?
ഇരുന്നൂറ് റുപ്യ വില.
ഇരുന്നൂറ് റുപ്യ. നെത്തലിന് ഇരുന്നൂറ് റുപ്യ വരും. ആ ഭയങ്കര റേറ്റ്.
അമ്പത് റുപ്യ രണ്ട് കിലോ നൂറിന് നമ്മൾ വിറ്റണ മിഞ്ഞാന്ന്.
ഏ എന്തല്ല അസുഖല്ലേ? എവിടേക്കാ? ഉഷാറേ?
പിള്ളേർക്ക് ആദ്യം നിങ്ങളെ മനസ്സിലായി.
ആ ശരി. ആ എന്തുണ്ട് വിശേഷം? ഉഷാറായിട്ട് പോകുന്നു. എവിടെയാ സ്ഥലം?
നമ്മള് പയ്യാവൂർ നെല്ലിക്കുത്തി.
ആ ഹാ ഓക്കെ. ബാ ബാ. അപ്പൊ കാണാം നമുക്ക്, പരിചയപ്പെട്ട സന്തോഷം.
ഓക്കെ ഓക്കെ
ഞാൻ നിങ്ങളെല്ലാവരും കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. പയ്യാവൂരാണ്. പയ്യാവൂർ നല്ല സ്പോട്ടൊക്കെ ഉണ്ട് പറയണം.
ഓക്കെ.
ഏഹ് ഇൻസ്റ്റാഗ്രാം ഉണ്ട് നിങ്ങൾക്ക്?
ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
ഒന്ന് മെസ്സേജ് അയക്കണേ, നമുക്കൊരു ദിവസം അങ്ങോട്ട് വരാം. ഓക്കെ, മീൻ റെഡി ആവണേ. എത്രയാണ്? ശരി കാണാം കാണാം.
ഇരുന്നൂറ്റി ഇരുപത്.
ഓക്കെ ശരി കാണാം. മമ്മ പാട്ടില്ലേ? അയല്ല പൊരിച്ചതുണ്ട്. പോയതിന്റെ ശക്തി കാണണ്ട, വാ കാണിച്ചില്ല. എന്റെ അമ്മ ഉരുണ്ടേട്ടി താഴെ പോകുന്നറിയില്ല കേട്ടാ. വന്നേ, ഇതേണ്ടാ വെള്ളം നോക്കിയേ, ഭയങ്കര ശക്തിയായിട്ടാ വെള്ളം വരുന്നേ. നമ്മൾ കുറേ ഇരിട്ടിയിൽ വന്നിട്ട്, ഇരിട്ടി എന്ന് പറയുമ്പോൾ തന്നെ ശരിക്കൊരു മലയോര പ്രദേശമാണ്, നല്ല തണുപ്പുള്ള സ്ഥലമാണ്. ഉരുണ്ട് വീണ് കൊണ്ട വെള്ളം കണ്ട, വെള്ളം എന്ത് സ്പീഡിലാണ് വരുന്നത്. ഈ ഒരു ഒഴുക്കിപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് പിടിച്ചാൽ കിട്ടില്ല, കാരണം അത്രയും ശക്തിയിലാണ് വെള്ളം പോകുന്നത് കേട്ടോ.
അയില വറുത്തതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടമ്പുള്ളിയിട്ട് വെച്ചാ നല്ല മീൻ കറിയുണ്ട്.
പിള്ളേർ ഭയങ്കര മൂഡിലാണ്. കാരണം തങ്കൻ ചേട്ടന്റെ നല്ല കഞ്ഞിയും നമ്മളെ ഒരു സ്പെഷ്യൽ മീൻ മീനും അത് കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഇതാണ് കടയെത്തി കടയെത്തി. ഇവിടെ വെക്കാൻ പറ്റുമോ വണ്ടി അറിയില്ല കേട്ടോ, നമുക്ക് ചോദിച്ചു നോക്കാം. തങ്കൻ ചേട്ടോ, താ മീനെവിടെ? മീനിതാ.
മീനുണ്ടോ?
തങ്കൻ ചേട്ടോ, ഇതാ മീൻ വന്നിട്ടുണ്ട്. നല്ല വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ കേട്ടാ. നമ്മളതിന് മസാല വേണ്ടി പൊരിച്ചാൽ മാത്രം മതി.
അതെയോ?
ബാ, നമുക്കിന്ന് കഴുകിയിട്ട് റെഡിയാക്കാം അല്ലേ?
ആ,
അപ്പൊ നിങ്ങൾ എത്ര മണിക്കാ കട തുറക്കല്?
ഞാനിവിടെയാ കിടപ്പ്, ഇവിടെ കിടപ്പ്.
ഏ എവിടെയാണ് കടപ്പ്? ഇത് നിങ്ങളെ വീടാണ്.
അതാ വീട്.
അപ്പൊ കുടുംബക്കാരൊക്കെ പയ്യാവൂര്.
കുടുംബക്കാരൊക്കെ പയ്യാവൂരാ. ആ,
അപ്പൊ ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കി ഇവിടെ തന്നെ കിടന്നുറങ്ങി അങ്ങനെ.
ഇവിടെ തന്നെ കിടന്നുറങ്ങും.
അപ്പൊ വീട്ടിലെപ്പോഴാ പോവാറ്?
വീട്ടിൽ ഞായറാഴ്ച.
അത് ശരി. അപ്പൊ അങ്ങനെയാണ് പരിപാടി. കത്തി കിട്ടിയോ?
ആ, കത്തിയിട്ട്
ആ കത്തി കിട്ടി. അപ്പൊ ഇന്ന് എന്തായിരുന്നു മീനുണ്ടായിരുന്നേ?
ഇന്ന് പിന്നെ മത്തി, മത്തിയാ കിട്ടിയത്.
ആ മത്തി കിട്ടി അല്ലേ? മീനിന് ഭയങ്കര വിലയാണ്.
ഭയങ്കരം വിലയാ,
നമ്മൾ കഴിഞ്ഞ ആഴ്ച അറുപത് റുപ്യക്ക് വാങ്ങിയതാ നെത്തല്, ഇന്ന് ഇരുന്നൂറ് റുപ്യ കിലോ.
ഇരുന്നൂറ്.
ഞെട്ടിപ്പോയി. അയിലക്കെല്ലാം ഭയങ്കര പൈസ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് ഒരു മൂന്ന് അയിലയും അതിന്റെ ഒരു മിഷ്യങ്ങളെ മറ്റേ ചെമ്പല്ലില്ലേ എടുത്തേ, അതിനെന്താ പറയുന്ന പേരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ ചെമ്പല്ലി അതല്ല, നമ്മുടെ നാട്ടിലെ ചെമ്പല്ലി വേറെയാ.
ആ ചെമ്പല്ലി. ആ
ബാ വാ വാ അവിടെ ബാവടാ, ചെറിയ കുട്ടി പൂച്ചയാടാ.
ഒന്നും ചാവൂല. ഒന്ന്
അപ്പൊ കല്ലുപ്പിട്ടിട്ടാണ് നമ്മൾ കഴുകാൻ പോകുന്നല്ലേ? ഇപ്പൊ അടുത്തുവാ. ഇതാണ്ട മൂപ്പര് ആദ്യം തന്നെ എടുത്തിട്ട് കൊണ്ടുവന്ന കല്ലുപ്പാണ്. കാരണം ആൾക്കറിയാം മീന് പല സ്ഥലത്തുനിന്നും വരുന്നതാണ്, എങ്ങനെയുള്ള മീനാന്ന് പറയാൻ പറ്റില്ല അല്ലേ? മരുന്നൊക്കെ ഇട്ടിട്ട്.
അതെ,
ഏഹ് ഇപ്പൊ ഇങ്ങനെ വേണം ചെയ്യാൻ. ഫെമി, ഇതാ ആദ്യം കല്ലുപ്പിടുക, എന്നിട്ട് മീൻ കഴുകുക. കണ്ടോ, ഓരോ കല്ലുപ്പ് കൊണ്ടുവന്ന് അതിലേക്ക് മീനിടാൻ പോവാണ്. അപ്പൊ എല്ലാവരും മീൻ വാങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ കഴുകിയെടുക്കുക. ആദ്യം കല്ലുപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങളും കഴിക്കുക, മക്കളെ കൊണ്ടും കഴിപ്പിക്കുക. കാരണം ഇത് പലതരത്തിലും വരുന്ന മീനുകളായിരിക്കും, നമുക്കറിയാൻ പറ്റില്ല ഇതിൽ മരുന്ന് ഇട്ടിട്ടുണ്ടോ ഇതെങ്ങനെയാന്നൊക്കെ ഉള്ളത്. അപ്പൊ എല്ലാ ദിവസവും തുറക്കൂലേ?
എല്ലാ ദിവസവും തുറക്കും.
ഞായറാഴ്ച അവധിയാ?
ഞായറാഴ്ച അവധിയാ.
ഞായറാഴ്ച അവധിയാണ്.
ഞായറാഴ്ച ചിലപ്പം വരാൻ പിന്നെ ആരെങ്കിലും വന്ന് രണ്ട് മൂന്ന് ഒരു പത്ത് കഞ്ഞി വേണം, ഇന്ന് പോകല്ലേ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ പോവുകയില്ല, പോവുകയില്ല.
ആ ആ എന്നാലും പോകില്ല, അതായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കും.
അന്നേരം ഉണ്ടാക്കി കൊടുക്കും.
ഓക്കെ. കഞ്ഞിക്ക് എന്തായാലും അവിടെ നാല്പത് രൂപ.
കഞ്ഞിക്ക് നാൽപ്പത്. ആ
ഓക്കെ. വിചാരിക്കാതെ പരിചയപ്പെട്ട ഒരാളാണിത്.
ഉവ്വ ഉവ്വ.
നമ്മൾ മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഇങ്ങനെ ഇതിലെ വരുമ്പോൾ ഒരു കട കണ്ടു ചവിട്ടി കയറി. അപ്പോൾ പിന്നെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണ്. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന ബന്ധങ്ങൾ ഇതൊക്കെ ബാക്കിയുണ്ടാവും. കല്ല് ചൂടാക്കണ്ടേ?
കഴിക്കുക. ആ കല്ല് പെട്ടെന്ന് ഞാൻ പിന്നെ ചട്ടിയിലിട്ടു.
ആ ചട്ടിയിലിട്ടേക്കല്ലേ?
ചട്ടി ചട്ടിയിലിട്ടാൽ പെട്ടെന്നാകും. തല മുറിക്കണോ? തലയിലൊന്നും കിട്ടാനില്ല.
എന്നാ പിന്നെ മുറിച്ച് ഒഴിവാക്കിയേ.
ആ,
പൂച്ച കൊടുത്താ
തല കിട്ടിയിട്ട് കാര്യമില്ലല്ലേ?
തല കിട്ടിയിട്ട് തലയിലൊന്നുമില്ല.
ആ അത് നമ്മൾ പൂച്ച കഴിച്ചോട്ടെ. കഴിച്ചോടാ കഴിച്ചോടാ.
ഓ,
അതിന് മേലെന്തോ ആയിട്ടുണ്ട് കേട്ടോ പൂച്ചന്റെ. ആ എന്നിട്ട് കുറെ വർഷമായി ഈ കട തുടങ്ങിയിട്ട്?
ഇത് പതിനെട്ട് വർഷമായി.
പതിനെട്ട് വർഷമായി.
ആ, കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല.
എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ പെമ്പറന്നെത്തി മൂന്ന് പിള്ളേരും.
ആ അപ്പൊ റബ്ബർ തോട്ടമൊക്കെ ഉണ്ടോ സ്വന്തമായിട്ട്?
ഞാൻ കാര്യമായിട്ടൊന്നുമില്ല, ലേശമൊക്കെ അത്രേ ഉള്ളൂ.
ഏ
കാര്യമായിട്ടൊന്നുമില്ല.
അതെയാ, നിങ്ങളെ നോക്കിയിട്ട് കയറണേ.
പിടിക്കണോ?
വേണ്ട വേണ്ട, Okay okay.
ഓക്കെ അല്ലേ? ആഹാ, പതിനെട്ട് വർഷമായി ഈ ഒരു കട തുടങ്ങിയിട്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ തന്നെ ആദ്യം മുതലേ കഞ്ഞി തന്നെയാണ് കൊടുക്കുന്നേ?
അതെ. ഏ കഞ്ഞിയും കപ്പയും ചായയും.
കഞ്ഞി തന്നെയാണോ കൊടുക്കുന്നേ? ഇതൊക്കെ ഇത് തന്നെയാണ് ഈ പതിനെട്ട് വർഷമായിട്ട് കൊടുത്തോണ്ടിരുന്നത്.
അതെ അതെ.
അപ്പോൾ ശരിക്കും താഴെ ഇരുന്നിട്ട് കുക്ക് ചെയ്യണം. പണ്ടത്തെ നമ്മളെ പണ്ടത്തെ വീടുകളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ കേട്ടോ, നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വരും കേട്ടോ.
ആ
ഇനി ഒറ്റക്കാവൂലേ, കൊടുക്കാൻ പറ്റില്ല എല്ലാവർക്കും.
ആ ആ കൊടുക്കാൻ പറ്റും.
കാരണം ജനങ്ങൾ കുറേ വരും. ഏ കഞ്ഞി എന്നൊക്കെ പറയുന്നത് മലയാളികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമല്ലേ. ഏഹ് ഇനിയിപ്പോ മീനില്ലെങ്കിലും മീൻ വാങ്ങിയിട്ടും വരും. ഏ അല്ലേ?
ആ
എന്താ പറഞ്ഞേ?
മാങ്ങ കണ്ടു വെച്ചിട്ടുണ്ട്.
ആ മാങ്ങതാ, ഉപ്പിലിട്ട മാങ്ങ നമുക്ക് എടുക്കാം.
മാങ്ങ വേണേ എടുത്തോ, എടുത്ത് കഴിച്ചോ.
നമുക്ക് കഞ്ഞി കുടിക്കുമ്പോൾ കഴിക്കാം കേട്ടോ.
ആവൂല.
പക്ഷെ നന്നായിട്ട് മുരിഞ്ഞോട്ടെ, കുക്കായിക്കോട്ടെ.
ആ മുരിഞ്ഞോട്ടെ. ആ ആയിക്കോട്ടെ.
ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സാധനം റെഡിയാവും.
പതിനഞ്ച് മിനിറ്റ്.
കഞ്ഞി ചൂടായില്ലേ?
ആ കഞ്ഞി ചൂടായി.
അപ്പൊ സഹായത്തിന് ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
സഹായത്തിന് ഇപ്പം ആരുമില്ല. ഒരാളെ നിർത്തിയാൽ പത്തോ എണ്ണൂറ് രൂപ കൊടുക്കണ്ടേ? ഒരാളെ ലേശം നേരം നിർത്തിയാൽ എണ്ണൂറ് രൂപ കൊടുക്കണം. അതുകൊണ്ട് ആരും കൂട്ടിയില്ല, അത് മുതലാകുന്നില്ല, അതിനുള്ള വരുമാനം ഇല്ല.
അത് മുതലാവുന്നില്ല അല്ലേ? കാരണം അതിന് കണക്കില്ല വരുമാനം വരണ്ടേ. അതെ അതെ.
അതുകൊണ്ട്
കഞ്ഞി എന്ത് തീ കെട്ടുപോയോ?
കഞ്ഞി തീ കിട്ടില്ല, തീ ഉണ്ട്. ആ
ആ, ഇതിങ്ങനെ വെക്കരുത്, നിങ്ങൾ ഡേഞ്ചർ ആട്ടാ. കാലം സ്ലിപ്പായി ഇങ്ങനെ മുകളിൽ വീഴില്ലേ. നമുക്കിത് കിടത്തി വെക്കാം. മേലെങ്ങനെ ആയെങ്കിൽ കയ്യല.
ഞാൻ പറഞ്ഞല്ലോ.
പൂച്ച കംപ്ലീറ്റ് ഹാപ്പി കേട്ടോ. ഇനി എന്തുണ്ടോ പൂച്ചേ? പൂച്ചേ എന്താ റെഡിയാ?
ആ
മറിച്ചിട്ടോ?
മറിച്ചിട്ടില്ല.
അല്ല കൂട്ടുകാരൊക്കെ ഇല്ലേ നിങ്ങൾക്ക്?
കൂട്ടുകാരെല്ലാം ഇപ്പോൾ ഇന്നിപ്പോൾ ഈ മഴ കാരണം കൂട്ടുകാരും വരുന്നില്ല.
ആഹാ, അല്ല നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
ഞാനിപ്പോഴാണ് കഴിച്ചത്, എനിക്ക് കഴിക്കാൻ പറ്റില്ല.
അല്ല ഞാൻ പറഞ്ഞത് മീൻ നമുക്ക് ഒരുമിച്ച് കഴിക്കണ്ടേ?
അല്ല മീൻ വേണ്ട, മീൻ മീൻ വേണ്ട, മീൻ പിന്നെ കഴിക്കാമെന്ന് ഞാൻ.
ഞാൻ മീൻ നിങ്ങൾക്ക് കൂടി കണക്കാക്കി വാങ്ങിയതാ. ഏ അങ്ങനെ പറഞ്ഞില്ല, ഞാൻ നിങ്ങൾക്ക് കൂടി കണക്കാക്കി വാങ്ങിയതാ. അപ്പോ തങ്കം ചേട്ടോ, എത്ര വർഷമായി ഈ ഒരു പുകയിങ്ങനെ ശ്വസിച്ചോണ്ടിരിക്കുന്നത്?
ആ ഞാൻ ചെറുപ്പം മുതലേ ഇത് തന്നെയാണ് പരിപാടി.
പുക തന്നെ കഞ്ഞി ഉണ്ടാക്കുക.
കഞ്ഞിയില്ല, വേറെ കഞ്ഞി മാത്രമില്ല, വേറെയുള്ള കാര്യങ്ങളില്ല.
എത്ര പുകയെന്നറിയോ നമ്മ? ആ നമ്മുടെയൊക്കെ റെസ്റ്റോറന്റിൽ എക്സോസ്റ്റർ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പുക വരുമ്പോൾ ശരിക്കും ആ ഒരു ഫാന് സക്ക് ചെയ്യും.
ഏ
ഇവിടെ ആ ഒരു ഫാനും കാര്യങ്ങളൊന്നും ഇല്ല. ഈ പുക ഇങ്ങനെ നമ്മൾ ശ്വസിച്ചോളാം. ബാ നമുക്ക് ഇവിടെ ഇരിക്കാം അല്ലേ? നിങ്ങൾ ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
എവിടെയാണ് ഇരുന്നോ?
കുത്തരി കഞ്ഞി, നല്ല ആവി പറക്കുന്ന കഞ്ഞിയാണേ. എടാ വാ, കൈ ഉണ്ട്, വാ മോമോ സഫ കൈ കഴുകും വാ.
കഴിയാൻ സ്ഥലവും
ആ അങ്ങോട്ട് ഇറങ്ങില്ലേ, അങ്ങോട്ട് ഇറങ്ങില്ലേ? പിന്നെ അത് പറയാം മതി.
കുറച്ച്
ആ അവിടെ കപ്പയാണത്, കപ്പ. കപ്പ കുഴി, ആ കപ്പ കുഴിച്ചെടുക്കണം, അതിനടിയിൽ കപ്പയുള്ളത്. സഫ കുട്ടി വാ, പറഞ്ഞു പറഞ്ഞു സഫ കുട്ടി കഞ്ഞി കംപ്ലീറ്റ് കഴിക്കണം കേട്ടോ. സഫ കംപ്ലീറ്റ് കഴിക്കണേ. ഉപ്പൊന്നുമില്ല ഭക്ഷണത്തില്. ഈ കഞ്ഞിക്ക് എന്തോ ഒരു ടേസ്റ്റ്.
കഞ്ഞിയിലെല്ലാവരും
ഉപ്പ് വേണ്ട വേണ്ട, നമുക്ക് ഉപ്പ് വേണ്ട. ഇത് ഇതന്നെ ഭയങ്കര ടേസ്റ്റാണ്.
ആ
കാരണം ഉപ്പില്ലെങ്കിലും ആ കഞ്ഞിക്ക് എന്തൊക്കെയോ കഥകൾ നമ്മളോട് പറയാനുണ്ട്. അതായിരിക്കാം ആ ഒരു ടേസ്റ്റും. ഏഹ് എന്തായാലും തങ്കൻ ചേട്ടൻ തങ്കൻ ചേട്ടൻ ഒരുപാട് വർഷമായി ഈ ഒരു കട ഇങ്ങനെ നടത്തുന്നു. അപ്പൊ നമ്മുടെ കണ്ണിൽ ഇന്നാണ് പെട്ടത്. ഇവിടെ ഒരു ചാനലുകാരും വന്നിട്ടില്ലെന്നാണ് പറയുന്നത്. തങ്കൻ ചേട്ടന്റെ ലൈഫിൽ അങ്ങനെ ഒരു ആൾക്കാരൊന്നും ഇവിടെ വന്നിട്ടില്ല. നമ്മളാണ് ആദ്യമായിട്ട് വരുന്നത്. അപ്പം നമ്മുടെ ചാനൽ വഴിയാണ് തങ്കൻ ചേട്ടൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. നിങ്ങളെല്ലാവരും തങ്കൻ ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക.
വെങ്കടേശ്വര
തങ്കൻ ചൂടുണ്ടേ. എന്താണത്? ആ മീൻ പൊരിച്ചത് അല്ലേ? വാ. അല്ല നിങ്ങൾ നമ്മളൊന്ന് ചിരിക്കണം, ചെറിയ കഷ്ണം കഴിക്കാം.
അല്ല, എനിക്ക് ഞാൻ ഞാൻ കഴിക്കുന്നില്ല.
നിങ്ങൾ വാ. അല്ല അതിന് ടേസ്റ്റ് അറിയണ്ടേ?
അയ്യോ, അങ്ങനെ അങ്ങനെ കഴിക്കുകയല്ലേ ഞാൻ.
അയ്യോ അല്ല ഇത് അച്ചാറാണോ?
ആ, ഇതാ ചോറ് ഉപ്പിലിട്ടത്.
ആ ഇത് ഇപ്പൊ ഉപ്പിലിട്ടത്, അതിൽ കുറച്ച് മുളക് പൊടി മാറ്റിയത്.
ആ
ഇതിങ്ങനെ എടുക്കുക, ഇതാ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിൽ വെക്കുക, മനസ്സിലായോ?
ഇവിടെ മേലാക്ക്
ഇതാ ഇങ്ങനെയാണ് കഴിക്കുക. ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട്
എല്ലാത്തിനും കല്ലുപ്പാ.
ഇങ്ങനെയാണ് കഴിക്കേണ്ടത്. എവിടെയാ സ്ഥലം?
ഞാനിവിടെ എത്തി തന്നെ.
ഇരിട്ടി തന്നെ.
ഇത് യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.
യൂട്യൂബ് ചാനൽ ഉണ്ടോ?
ഇതാ ഇവനുണ്ട്, ഭയങ്കര പാട്ടുകാരനല്ലേ.
ഇതാ പറഞ്ഞോ, ഏതാ ചാനല്?
നമ്മൾ പാട്ടിൻ്റെ ആളാ.
പാട്ടുകാരാ? അത് ശരി, ഏതൊക്കെ പാട്ടുപാടാ?
ഷെരീഫിന്റെ പാട്ട്.
ആ ബാ, ഏതായാലും വന്നല്ലേ, ബാ വാ.
ആ
ആ നിങ്ങൾ ഇരിക്കും, ബാ ഇരിക്കും ബാ. എല്ലാം നിങ്ങൾ ഒന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് ഉണ്ടല്ലോ. ഇതൊക്കെ ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടോ.
ഇല്ല, എല്ലാ കൂട്ടം ഇല്ല.
അപ്പോഴത്തേക്ക് എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ടേ. ഉം ചമ്മന്തി വറവ് ഒക്കെ എത്തിയിട്ടുണ്ട്. റിയാസ് ഭായ്, നിങ്ങളിങ്ങനെ ചാനലിലെല്ലാം പാട്ട് പാടി നടന്നാൽ മതിയാ?
ഉം.
നമ്മളെ ചാനലിൽ പാടണ്ടേ? നിങ്ങൾ നല്ല അടിപൊളി പാട്ട് പാടി കൊടുത്തത് നമ്മുടെ പ്രേക്ഷകർക്ക്. ആരും ഏറ്റവും ഇഷ്ടം?
ഏത് പാട്ടും പാടും.
ഏത് പാട്ടുകാരൻ ഏറ്റവും ഇഷ്ടം?
കണ്ണൂർ ഷെരീഫിനെ.
നമ്മളെ ഷെരീഫ് ഖാനാ.
ഉം.
ആ പാടുന്ന ഷെരീഫ് ഖാൻ അടിപൊളി പാട്ട് പാട്.
ഓട്ടോ ഫുള്ള് ഷെരീഫ്ക്കാ, ഓട്ടോ ഫുള്ള് ഷെരീഫ്ക്കാ, ഓട്ടോ ഓട്ടോ.
ഏ ഏ ഓ അല്ലാ ഉള്ളന്നെയാ.
ഉം. ആ.
നിങ്ങൾ കട്ട പേരാ കണ്ടില്ലേ?
ഉം.
മുമ്പോ സംസാരിച്ചില്ല?
ഓ ഓ ആ വിളി.
വിളിക്കണോ? നമുക്ക് ഷെരീഫ് ഖാനെ ഒന്ന് വിളിച്ചോക്ക്, ഉണ്ടോന്നറിയില്ല.
ഇരുട്ടി.
ഓട്ടെ ഷെരീഫ് ഖാ ലൈന് കണക്ട് ആവുമെന്ന് അറിയില്ല. ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ. ആ കഴിച്ചാ?
ഷെരീഫ് ഖാൻ എന്തെല്ലാം സുഖം തന്നെയാ?
ആ സുഖം.
ഷാൻ ഷഫ്ഷാൻ ഷഫ്ഷാൻ മനസ്സിലാ?
ആ പറയ്, എന്താ വിശേഷം? ആ മനസ്സിലായി മനസ്സിലായി.
നമ്മളിപ്പോ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ഒരു എപ്പിസോഡ്. അപ്പോ നിങ്ങളൊരു കട്ട ഫാന്, നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ ഫുള്ള് നിങ്ങളെ ഫോട്ടോ, പുറത്തും അകത്തും കംപ്ലീറ്റ് നിങ്ങളെ ഫോട്ടോ. അപ്പൊ ഇരിട്ടിയില്
എവിടെ എവിടെ? ആ മറ്റേ ഇവന്റെ ആയിരിക്കും, റിയാസ്.
റിയാസ് റിയാസ് റിയാസിനെ അറിയാലേ?
റിയാസ് നമ്മളെ വളരെ അടുപ്പമുള്ള ആളാ.
അപ്പൊ ഷെരീഫ് ഖാൻ ഒരു പാട്ട് നമ്മൾ പാടിപ്പിക്കുന്നുണ്ട് നമ്മളെ എപ്പിസോഡിൽ. അപ്പൊ ഷെരീഫ് ഖാൻ ഒന്ന് ഡയറക്റ്റ് വിളിക്കാന്ന് വിചാരിച്ച് അങ്ങനെ വിളിച്ചാന്ന്.
ആ ഓക്കെ. ഞാൻ ഷൂട്ടിനിടയിലായി പോയി, അതാണ്.
സുഖം തന്നെയല്ലേ? ആ എന്നാ പിന്നെ ഒക്കെ നടക്കട്ടെ ഇൻഷാല്ലാ, നമുക്ക് കാണാം. ഏ ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും.
ആ.
അപ്പോ ഷെരീഫ് ഖാൻ കംപ്ലീറ്റ് പെർമിഷൻ തന്നിട്ടുണ്ട്. ഇനി പൊളിച്ചോ? ഇനി എന്താ വേണ്ടേ? ചായ ഉണ്ടോ?
ചായ പാലില്ല.
പാലില്ല, കട്ടൻ ചായ മതിയാ? വാ ഏട്ടൻ കയറി വാ, കയറിക്കോ. അപ്പൊ ഏത് പാട്ടാ പറഞ്ഞേ? അപ്പൊ നമ്മള് കണ്ണൂർ ഷെരീഫ് ഖാന്റെ ഒരു അടിപൊളി പാട്ട് റിയാസ് ഭായി നിങ്ങൾക്ക് വേണ്ടി പാടാൻ പോകുന്നത്. പാടിക്കോ.
ആറ്റൽ നബിയോടെ മകൾ ഫാത്തിമ അലി ഹൈദറിൽ പ്രിയ പിടർ ഫാത്തിമ.
മകൾ ആഹാ
ആറ്റൽ നബിയുടെ മകൾ ഫാത്തിമ
നബിയുടെ മകൾ ഫാത്തിമ
അലി ഹൈദറിൽ പ്രിയ വിടർ ഫാത്തിമ, ദീനാലോളം തന്നിൽ ഏറി നീരാശ.
ആഹാ ആഹാ. നിങ്ങൾ മീൻ തന്നു, മീൻ തന്നിട്ട് പോയാൽ മതി. ഇത് ഫ്രഷ് മീനാണ്, നമ്മൾ ടൗണിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടാണ് മീൻ. എങ്ങനെയുണ്ട്? കുറച്ച് കഞ്ഞി എടുക്കട്ടെ? ഏഹ് എന്തായാലും അടിപൊളി.
അടിപൊളി, വേണം വേണം, കുടിച്ച്.
നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ രണ്ടാമത്തെ സുഹൃത്തും ഇത് അവരുടെ സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ട്. നിങ്ങളെ റിലേറ്റീവ് ആണോ?
ആ ആ രണ്ടും.
അങ്ങനെ ആണ്. അപ്പൊ ഒരുപാട് സന്തോഷം. ഇതുപോലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക അല്ലെ, അതൊക്കെ നമ്മൾ ബാക്കിയുള്ളൂ.
അതെ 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 അതെ.
അപ്പൊ നിങ്ങൾ കഞ്ഞി കുടിക്കുന്നില്ല, നമ്മൾ കുടിക്കട്ടെ.
എന്നെ കുടിച്ച് ചോറ് ചോറ് കഴിച്ച് ഇൻഷാ അള്ളാ കാണാം.
അപ്പൊ പരിചയപ്പെട്ട സന്തോഷം. ഏഹ് നമുക്ക് വീണ്ടും കാണാം. ഷെരീഫ് കാക്കി വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട്, സെറ്റായി കളിയാ.
ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
ഓക്കെ.
ഉം.
അതിന്റെ അടുത്ത് നിങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല കേട്ടോ. നിങ്ങളെ പേരെന്താ? ഏ മൊയ്തീൻ. ഇവിടെ വന്നിട്ട് ഇപ്പൊ ചായ കുടിക്കാം. ഏ സഫ കംപ്ലീറ്റ് കഴിക്ക്. ഏതാ ഇഷ്ടപ്പെട്ട മീന്?
ഇത് ചെമ്പല്ലി
നമ്മൾ പ്രേക്ഷകരോട് പറഞ്ഞില്ല ഏത് മീനാ, അതാ കഴിച്ചിട്ട് കാണിച്ചു കൊടുക്കുക. എന്താ നല്ലേ, ഏതാണ് നല്ല നല്ല കാണിച്ചു കൊടുക്കുക.
അടിപൊളിയാണ്.
ഉം
ഇതാ ഈ മീൻ ഒന്നും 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 പറയാൻ പറ്റുന്നില്ല.
ഒന്നും പറയാൻ പറ്റുന്നില്ല, അത്ര ടേസ്റ്റാ.
ഇത് കഴിച്ചിട്ട് ഒരു രക്ഷയില്ല ഈ മീന്.
ഉം ഏതുണ്ട് മീൻ? നല്ല ഫ്രഷ് മീനാ. മതി കേട്ടോ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കാം. നിങ്ങൾ ഇതാടെ വെക്ക്. ഏഹ് നമ്മളെ പ്രേക്ഷകരോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാണ്ട് പോവാം. ബാ, നിങ്ങൾ അടുത്ത് പോവാ. അപ്പോ നമ്മൾ മീൻ വാങ്ങി കൊണ്ടുകൊടുത്തെങ്കിലും നമ്മൾ മീൻ ഉണ്ടാക്കുമ്പോഴുള്ള ഒരു റെസിപ്പി ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലാണ് ടേസ്റ്റ്. ഒന്നുമില്ല, സിമ്പിളായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഏഹ് എന്താന്നല്ലോ ഭയങ്കര ടേസ്റ്റ്. നമ്മൾ കംപ്ലീറ്റ് തിന്ന് തീർത്തു. ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കും നിങ്ങൾ? ഏഹ് കയ്യൊന്നോട്ടെ, എങ്ങനെ ഉണ്ടാക്കുന്നത് ഇതൊക്കെ? ഏഹ് ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് ഒരു മായാജാലാണ്. നമുക്ക് ഇഷ്ടത്തോടു കൂടി ഉണ്ടാക്കണം. വെറുതെ നമ്മൾ ശമ്പളത്തിന് വേണ്ടി മാത്രം അല്ല പൈസയ്ക്ക് വേണ്ടി മാത്രം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫുഡും ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ മനസ്സറിഞ്ഞ് എന്തുണ്ടാക്കുവാണെന്നുണ്ടെങ്കിലും അതിന് ടേസ്റ്റ് കൂടും. അങ്ങനെയല്ലേ?
അതെ അതെ, സ്നേഹത്തോട്
സ്നേഹത്തോടെ വിളമ്പണം അല്ലേ? അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ നമ്മളെ ബില്ലെത്രയായി? നമ്മളെ ബില്ലെത്രയായി പറയും അല്ലേ?
വില്ലനെ
ഞാൻ ചോദിക്കട്ടെ, ദിവസം ദിവസം എത്ര ഉറുപ്പ്യന്റെ കച്ചവടങ്ങൾ ചെയ്യലുണ്ട്?
ഇപ്പം കച്ചവടം വളരെ കുറവാണ്.
എന്നാലും പറയും ഏകദേശം
ഇപ്പോൾ ഒരു ആയിരം രൂപയുടെ കച്ചവടമേ ഉള്ളൂ.
ആയിരം രൂപയുടെ കച്ചവടം ഒരു ദിവസം.
ആ
ആയിരം രൂപയുടെ കച്ചവടം ചെയ്തിട്ട് എന്ത് ചെയ്യാ കിട്ടാനാ?
ആ ഇല്ല, ഈ മഴ കൊണ്ടല്ലേ ചെയ്യുന്നത്.
മാസം എന്ത് കിട്ടാനാ? ഏ നമ്മളെ ബില്ല് എത്രയായത്?
മഴയാ. വലിയ ബില്ലൊന്നും ആകട്ടെ, എന്നാലും തന്നാൽ മതി.
ഏ നമ്മളെ ബില്ല് എത്രയാന്ന് പറ. ഏ ബില്ല് എത്രയായെന്ന് പറ. എത്രയായെന്ന് പറ. എന്നാലും ഏകദേശം ഏകദേശം അറിയാൻ വേണ്ട, ഏ ജനങ്ങൾക്ക് അറിയാൻ വേണ്ട.
ബില്ലങ്ങനെ കഞ്ഞിക്ക് നാൽപ്പത് രൂപ.
കഞ്ഞിക്ക് എന്താ നാൽപ്പത് രൂപ.
ആ
ഇനിയിപ്പോ നമ്മൾ മീൻ കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊരിച്ചൊരു പൈസ വേണ്ടേ? അല്ല ഞാൻ പറയട്ടെ, അതെന്തിനാണെന്നറിയോ?
അതെന്തോ
ജനങ്ങൾക്ക് അറിയണം, അതിന് വേണ്ടിയാണ്. കാരണം ഓർ ചിന്തിക്കും നമ്മൾ പുറത്തുനിന്ന് മീൻ കൊണ്ടായിട്ട് കൊണ്ടാന്ന് എന്നിട്ട് അതിന്റെ പൈസ കൊടുത്തിനോ ഇല്ലയോ എന്നൊക്കെ ചിന്തിക്കൂലേ? എന്നാലും ഒരു ചാർജ് ചെയ്യൂലേ? എത്ര ചാർജ് ചെയ്യും
അതിപ്പം അങ്ങനെയൊന്നും ഇല്ല.
എന്നാലും? ഓക്കെ, ഒരു കാര്യം ചെയ്യാം, ഇത് അഞ്ഞൂറ് രൂപയുണ്ട്. ഇത് സന്തോഷം ചെയ്ത് ഹാപ്പി ആയില്ലേ?
ഉവ്വ. ആ ഓക്കെ.
ഏഹ് അപ്പം പിന്നെ നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് ആൾക്കാർ വരും ഇവിടെ.
ആ.
ഏഹ് നമ്മൾ നല്ല കഞ്ഞി കഴിച്ചു. കഞ്ഞിയിൽ ഉപ്പ് പോലും ഇല്ല കേട്ടോ, പക്ഷെ ഭയങ്കര ടേസ്റ്റ് അത് കുടിക്കാൻ. നമ്മൾ കംപ്ലീറ്റ് കഴിച്ചു. ഞാൻ മാത്രമല്ല, എൻ്റെ മക്കളെല്ലാവരും കഴിച്ചു, വൈഫും കഴിച്ചു, ഷാഹിദും കഴിച്ചു. എങ്ങനെയുണ്ട് ഷാഹിദ? മീൻ പൊരിച്ച് വേറെ ലെവലല്ലേ? ഏഹ് വെളുത്തുള്ളി ഇട്ടിട്ടില്ല മീൻ പൊരിച്ചത്, എന്ത് ടേസ്റ്റാന്നിത്. ഏഹ് എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങളെ പരിചയപ്പെട്ടതിൽ. ജനങ്ങൾ ഇനിയും ഇവിടെ വരും.
ഏഹ് നല്ല ഭക്ഷണം കൊടുക്കുക. ഇത് ഒരു വലിയൊരു ബ്രാൻഡായി മാറട്ടെ. നമ്മുടെ ലോഗോ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ, പുറത്ത് ഇതാ ഇവിടെയുണ്ട്, ഈ ഗ്ലാസ്സിലുണ്ട്. ഇത് എന്തിനാണെന്നറിയോ? ഏട്ടന് കുറച്ചും കൂടി സപ്പോർട്ട് കിട്ടേണ്ട ഇതാ. നമ്മൾ അറിയുന്ന ആൾക്കാർ എന്തായാലും ഈ ലോഗോ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ വരും, ഏട്ടനെ സപ്പോർട്ട് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റിക്കർ നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത്. നമ്മൾ എല്ലായിടത്തും ഒട്ടിക്കലില്ല, ഇതുപോലുള്ള നമുക്ക് വളരെ ഇഷ്ടമുള്ള ആൾക്കാരുടെ കടയിൽ മാത്രമേ നമ്മൾ ഒട്ടിക്കാറുള്ളൂ. അപ്പം വന്നു കഴിഞ്ഞാൽ ഒരു സെൽഫി എടുത്തിട്ടൊന്ന് നമുക്ക് മെൻഷൻ ചെയ്യാം. എന്തായാലും ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാണെന്നുണ്ടെങ്കിൽ റീഷെയർ ചെയ്യും കേട്ടോ. തങ്കൻ ചേട്ടന്റെ ഈ ഒരു കട വലിയൊരു ബ്രാൻഡായി മാറട്ടെ. വരും ആൾക്കാർ ഇഷ്ടം പോലെ വരും. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്നെ അറിയിക്കണം.
ഉവ്വ
എന്തായാലും നമ്മൾ വീഡിയോ വന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മളൊന്നും കൂടി വരും. നിങ്ങളുടെ വളർച്ച നമുക്ക് കാണണം.
ഉവ്വ ഉവ്വ
ഏ എന്തായാലും ഒരുപാട് സന്തോഷം. ഇനി ഒരു ഒരുപാട് വിവരങ്ങൾ എത്തട്ടെ. ഇനി നമുക്ക് കാണാം, അടുത്ത വിരുത്തിന് കാണാം.
ഉവ്വ ആയിക്കോട്ടെ.
അന്ന് നമ്മൾ മീനുമായിട്ട് വരും.
പിന്നെ
അന്ന് ഇന്ന് ആവലിക്ക പോയത്, പക്ഷെ ആവലി കിട്ടിയില്ല.
അവർ കിട്ടിയില്ല.
ആവലിയായിട്ട് വരാം. പക്ഷെ അന്ന് നിങ്ങൾ നമ്മളൊന്നിച്ചിരുന്ന് കഴിക്കണം. ഇന്ന് കഴിച്ചില്ല, അന്ന് നമ്മളൊന്നിച്ചിരുന്ന് കഴിക്കണം.
കഴിക്കാം കഴിക്കാം.
റെഡി അല്ലേ? ഈ ഒരു അഡ്രസ് ഒന്ന് പറഞ്ഞെടുക്കോ?
ഇത് തന്തോട് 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 തന്തോട്.
തമ്പോളന്നാ തന്തോടം, തന്തോട്. അതായത് ഇരിട്ടിയില്ലേ, ഇരിട്ടി പാലം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു മെഡിക്കൽ ലാബ് ഉണ്ട് കേട്ടോ. ഒരു ജീവന നീതി ഒരു മെഡിക്കൽ ലാബ് ഉണ്ട്. അതിനോട് ചേർന്നിട്ടാണ് ഈ ഒരു കട വരുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഏട്ടനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പോലെ ഏട്ടൻ സന്തോഷിക്കട്ടെ അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം അല്ലേ? വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോട്ടേക്ക്. അപ്പൊ നമുക്ക് വെച്ച് കയറിക്കോ. നമ്മൾ ഒരുമിച്ചൊരു എന്താ രസം എന്ന് പറയണം.
ഉവ്വ.
എന്നാ പിന്നെ വെച്ച് കയറിക്കോ.
എന്താണ് സാർ?
എന്താ രസം പറഞ്ഞേ.
എന്തായാലും.
<laughs>